സ്വാഭാവികമായിട്ടും മൂന്നാം സ്ഥാനത്തുള്ള ഇന്ത്യ കഴിഞ്ഞാൽ നാലാം സ്ഥാനത്തുള്ള ജപ്പാൻ ഏതാണ്ട് 39.1% മറ്റുമാണ് ഉള്ളത്. പക്ഷേ എങ്കിൽ പോലും അവരെ മിഡിൽ പവർ എന്നുള്ള കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 20ഓളം രാജ്യങ്ങളുണ്ട്. അതായത് Japan, Russia, South Korea, Singapore, Indonesia തുടങ്ങി നിരവധി രാജ്യങ്ങളുണ്ട്. എന്തിന് പാകിസ്ഥാൻ പോലും ഈ പറയുന്ന മിഡിൽ പവറിലാണ് നിൽക്കുന്നത്. ഇപ്പം കാറ്റഗറി എടുത്തു കഴിഞ്ഞാൽ 39 പോയിന്റുള്ള ജപ്പാനും അതായത് 14 പോയിന്റ് മാത്രമുള്ള പാകിസ്ഥാനും ഈ മിഡിൽ കാറ്റഗറിയിൽ അല്ലെങ്കിൽ മിഡിൽ പവേഴ്സ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ തന്നെയാണുള്ളത്. സ്വാഭാവികമായിട്ടും 70 പോയിന്റിന് മുകളിൽ വന്നാൽ മാത്രമേ സൂപ്പർ പവർ ആവുകയുള്ളൂ. 40 പോയിന്റോ അതിന് മുകളിലോട്ട് വന്നാലേ മേജർ പവർ ആവുകയുള്ളൂ. അതിന് താഴെ എല്ലാം തന്നെ മിഡിൽ പവർ എന്നുള്ള ഒരു കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വെറുതെ കണക്കൂട്ടുന്നതുമല്ല, കൃത്യമായ ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ലോയി ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ ശാസ്ത്രീയമായ പഠനം നടത്തുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടത് സാംസ്കാരികപരമായ നമ്മുടെ സ്വാധീനം, ഒപ്പം ഈ പട്ടാള മേഖലയിലുള്ള നമ്മളുടെ അല്ലെങ്കിൽ ഈ സൈനിക മേഖലയിലുള്ള നമ്മുടെ കേപ്പബിലിറ്റി, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ബന്ധങ്ങൾ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള, കൂടാതെ എക്കണോമിക് കേപ്പബിലിറ്റി, അതുപോലെ തന്നെ മിലിറ്ററി കേപ്പബിലിറ്റി, ഡിഫൻസ് നെറ്റ്വർക്ക്, പ്രതിരോധ ശേഷി, ഭാവിയെ സംബന്ധിച്ചുള്ള റിസോഴ്സസ്, അതുപോലെ നയതന്ത്രപരമായ സ്വാധീനം, ഇങ്ങനെ വിവിധ ഘടകങ്ങളെ കണക്കിലെടുത്ത് നടത്തിയ പഠനത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു കാറ്റഗറി തയ്യാറാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ നിഷ്പ്രയാസം പാകിസ്ഥാനെ നമ്മൾ അടിച്ചൊതുക്കിയതോടുകൂടിയാണ് ഈ മിലിറ്ററി കേപ്പബിലിറ്റിയിൽ നമ്മൾ വലിയ മുന്നേറ്റം നടത്തിയത് എന്ന് പറഞ്ഞാൽ 48 പോയിന്റാണ് നമുക്കിതിലൂടെ ലഭിച്ചത്. ശരിക്കും പറഞ്ഞാൽ സൈനിക മേഖലയിൽ ഇന്ത്യ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന വളർച്ച നടത്തിയെന്നാണ് അർത്ഥം. ഇനി എക്കണോമിക് കേപ്പബിലിറ്റി എടുത്താൽ നമുക്ക് 27.11 പോയിന്റ് ഉള്ളത് എന്ന് പറഞ്ഞാൽ ലോകത്ത് മൂന്നാം സ്ഥാനം എന്ന് പറയാം. ഇപ്പോൾ ഫ്യൂച്ചർ റിസോഴ്സിൻ്റെ കാര്യത്തിൽ മൂന്നാം സ്ഥാനമാണ്, അതിൽ 55.1 അതാണ് നമ്മുടെ പോയിന്റ് നില എന്ന് പറയുന്നത്. പ്രതിരോധ ശേഷിയിൽ പക്ഷേ നാലാം സ്ഥാനത്താണ്, പക്ഷേ പോയിന്റ് നില 55.5. അങ്ങനെ US-നെ ഇപ്പം ശരിക്കും നമ്മൾ പിന്നോക്കം പോയത് എവിടെയാണെന്ന് വെച്ചാൽ ഈ സാമ്പത്തികമായിട്ടുള്ള റിലേഷൻഷിപ്പ്, എക്കണോമിക് റിലേഷൻഷിപ്പിൽ നമുക്ക് 19.7 പോയിന്റ് മാത്രമാണുള്ളത്. അതോടുകൂടി നമ്മൾ ഒമ്പതാം സ്ഥാനത്തേക്ക് പോയി. ശരിക്കും പറഞ്ഞാൽ അതാണ് നമ്മളെ കുറച്ചെങ്കിലും പിന്നോക്കം വലിച്ചതെന്ന് പറയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.